Hello, good morning. Jose Kachappilly ഒഫീഷ്യലിലേക്ക് സ്വാഗതം. ആശംസകൾ അയക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, ഇതൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിൽ വളരെ മുൻപ് തന്നെ വേരൂന്നിയിട്ടുള്ള ചില ഘടകങ്ങളാണ്. ഇന്ന് നമ്മുടെ നാട്ടിലും ഈ ഒരു പ്രത്യേകതകൾ വളരെ ആഴത്തിൽ വേര് പിടിച്ചിട്ടുണ്ട്. ഇന്ന് പല ഒക്കേഷൻസിനും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് വിവാഹ ദിനമാകാം, വിവാഹ വാർഷികമാകാം, ജന്മദിനമാകാം, അല്ലെങ്കിൽ ജോലി കിട്ടിയ തീയതിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക നേട്ടം കൈവരിച്ച ദിവസമാകാം, പ്രൊമോഷൻ കിട്ടിയ ദിവസമാകാം. അപ്പോഴൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുന്നു. നമ്മൾ പലപ്പോഴും സമ്മാനം കൊടുക്കുന്നത് നമുക്ക് പ്രിയപ്പെട്ടവർക്ക്, ജീവിത പങ്കാളിക്കാകാം, നമ്മുടെ മാതാപിതാക്കന്മാർക്കാകാം, സഹോദരി സഹോദരന്മാർക്കാകാം ആയിരിക്കാം, ഉറ്റ സുഹൃത്തുക്കൾക്കാകാം. നമ്മുടെ സമ്മാനങ്ങളുടെ ഒരു പ്രത്യേകത, നമ്മൾ കൊടുക്കുന്ന വസ്ത്രങ്ങളാകട്ടെ, കളിപ്പാട്ടങ്ങളാകട്ടെ, അല്ലെങ്കിൽ വാഹനങ്ങളാകട്ടെ, ഇതെല്ലാം ഒരു നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ മരുന്നുകളെ പോലെ അവയ്ക്ക് എക്സ്പയറി ഡേറ്റ് തീരുന്ന പോലെ അല്ലെങ്കിൽ കാലപ്പഴക്കം വരുന്ന പോലുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇത് കൂടുതൽ പ്രകടമാകുന്നു. അപ്പോൾ ഇത് ഈ പ്രാധാന്യം, നമ്മുടെ സമ്മാനങ്ങളുടെ പ്രാധാന്യം കുറയുന്നത്, അവയുടെ പകിട്ട് കുറയുന്നത്, അവയുടെ തിളക്കം കുറയുന്നത് പരോക്ഷമായിട്ട് നമ്മെയും ബാധിക്കുന്നു. കാരണം സമ്മാനങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മളെ തന്നെയാണ്. സമ്മാനങ്ങൾ നമ്മുടെ അംബാസഡർമാരാണ്. നമുക്ക് പകരമാണ് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നത്, നമ്മളെ കൊടുക്കുന്നതിന് പകരമാണ്. അപ്പോൾ നമ്മുടെ സമ്മാനങ്ങളുടെ തിളക്കം നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തിളക്കവും നഷ്ടപ്പെടുന്നു, നമ്മുടെ പ്രാധാന്യവും നഷ്ടപ്പെടുന്നു. ഇങ്ങനെ വരുമ്പോൾ ഇതിന് ഒരു പരിഹാരം വേണമെങ്കിൽ നമ്മൾ നശ്വരമായ സമ്മാനങ്ങൾക്ക് പകരം അനശ്വരതയുടെ സ്വഭാവമുള്ള സമ്മാനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അനശ്വരതയുടെ പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ അനശ്വരതയുടെ സ്വഭാവമുള്ള സമ്മാനങ്ങളെന്ന് പറയുമ്പോൾ ആ സമ്മാനങ്ങൾ ഏത് കാലത്തും ഒരേ പകിട്ടിൽ, ഒരേ ഊർജ്ജസ്വലതയിൽ നിലനിൽക്കുന്നവയായിരിക്കും.
നമ്മൾ പണപരമായ സമ്മാനങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ ആർക്കാണോ സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിക്ക് മാസം തോറും വർദ്ധിച്ച തോതിൽ വരുമാനം കിട്ടുന്ന, ജീവിതകാലം മുഴുവൻ വരുമാനം കിട്ടുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് അവർക്ക് സമ്മാനിക്കുന്നതെങ്കിൽ ആ സമ്മാനത്തിന് എന്നും ഒരേ പകിട്ടുണ്ടാവും. കാരണം കറൻസിയുടെ മൂല്യം കുറയാം, പക്ഷെ എങ്കിൽ പോലും കറൻസിയുടെ തിളക്കമോ പകിട്ടോ എത്ര വർഷം കഴിഞ്ഞാലും അത് കുറയുന്നില്ല. കാരണം കറൻസി കറൻസി തന്നെയാണ്, പണം പണം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ച്, സമ്മാനങ്ങൾ കൊടുക്കുന്നതിൽ നമുക്ക് വരുത്താവുന്ന ഈ ഒരു വ്യതിചലനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് കേൾക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.